Madayi Thirurkattukavu Bhagavathi ക്ഷേത്രത്തിൽ വാതിൽമാടം ബലിക്കല്ല് പുരയുടെ പുനരുദ്ധാരണ പ്രവൃത്തിയുടെ ഭാഗമായി ചെമ്പ് പതിക്കൽ പ്രവൃത്തികൾക്ക് തുടക്കം. ഇതോടൊപ്പം കിഴക്കേ മുഖാരത്തിലെ കിംപുരുഷൻ പ്രതിഷ്ഠയുടെ സമർപ്പണ ചടങ്ങും നടന്നു.
കേരളത്തിലെ ശാക്തേയ കാവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മാടായിക്കാവ്. ക്ഷേത്രത്തിൽ വാതിൽമാടം ബലിക്കല്ല് പുരയുടെ പുനരുദ്ധാരണ പ്രവൃത്തി നടന്നുവരികയാണ്. പഴക്കമുള്ള ബലിക്കല്ലുകളും വാതിൽമാടങ്ങളും സംരക്ഷിച്ച് നവീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി ചെമ്പുപതിക്കൽ പ്രവർത്തികൾക്ക് തുടക്കമായി. ഏറെ ഭക്തിനിർഭരമായ ചടങ്ങുകളാണ് നടന്നത്. ഇതിനൊപ്പം കിഴക്കേ മുഖാരത്തിലെ കിംപുരുഷൻ പ്രതിഷ്ഠയുടെ സമർപ്പണ ചടങ്ങും നടന്നു.
വാതിൽമാടം ബലിക്കൽപ്പുരയുടെ പുനരുദ്ധാരണ പ്രവൃത്തിയാണ് 2018 മുതൽ ആരംഭം കുറിച്ചത്. 2018 മുതൽ ഘട്ടം ഘട്ടമായി ഓരോ പ്രവൃത്തികളും നടന്നു വരികയാണ്. അതിന്റെ മേൽക്കൂര കയറ്റൽ പരിപാടി, അതിന്റെ ചടങ്ങുകൾ നടന്നു.
നാലമ്പലത്തിന് മുൻഭാഗത്തുള്ള കിംപുരുഷൻ അതിന്റെ ഭഗവതിക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇന്നിവിടെ നടന്നത്. ഒരു ഭാരിച്ച പ്രവൃത്തിയാണ് നവീകരണ സമിതിയുടെയും ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരുന്നത്. ഇതിന്റെ ഒരു സമാപനം എന്ന രീതിയിൽ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഇതിൽ സമർപ്പിക്കേണ്ട ഒരു ആലോചനയാണ് കമ്മിറ്റിയും ദേവസ്വവും.
മാടായിക്കാവ് ഭഗവതിയമ്മേന്റെ വാതിൽമാടം ബലിക്കപ്പുര 2018 പണി തുടങ്ങി. 2025 സെപ്റ്റംബർ ഒക്ടോബർ ഇതിലേക്ക് നമ്മൾ പൂർത്തീകരിക്കാൻ ആ നടപടിക്രമത്തിൽ നീങ്ങുമായിരുന്നു. ഇന്നത്തെ ചടങ്ങ് പ്രധാനമായിട്ട് കിംപുരുഷ സമർപ്പണം, അതേമാതിരി തന്നെ ചെമ്പിൽ പതിക്കൽ ചടങ്ങ്.
ഉണ്ണികൃഷ്ണ പിടാരർ, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ വേണു, ക്ഷേത്രം നവീകരണ സമിതി president advocate T V Harindran, general secretary K V Baiju, Rajesh Krishnapidarar, M V Unnikrishnan, A Rajesh, T P Rakesh, C P Narayanan, Sankaran Achari, Pavithran Keralavarman, Manoj തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.